എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന നിനക്ക് വേണ്ടി കുട്ടി ഞാൻ പ്രവർത്തിക്കാതിരിക്കുമോ? ഇത് വളരെ സ്പഷ്ടമായിട്ട് ഒരു മനുഷ്യൻ നമ്മളോട് സംസാരിക്കുന്ന പോലെ ജീവിതത്തിൻ്റെ ഒരു നിർണായക പ്രശ്നത്തെ നേരിടുന്ന സമയത്ത് ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ടൊരു വാക്കാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ ആശ്രയിച്ച് നിൽക്കുന്ന നമുക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കാതിരിക്കുമോ? നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തിയെ കണ്ടിരിക്കും. ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങിക്കോ. ലോകമെങ്ങും ഇന്ന് രാവിലെ കർത്താവിന് എന്നോട് സംസാരിക്കാനുള്ള ആ മനോഹരമായ ദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹനിധികളായ സഹോദരങ്ങളെയും എൻ്റെ രക്ഷകനും കർത്താവും ആരാധ്യനായ ദൈവവും എൻ്റെ അന്നദാതാവും എൻ്റെ ഉടമസ്ഥനുമായ എൻ്റെ ഗുരുവായ എൻ്റെ പൊന്നേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഏറെ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വചനം ഒന്ന് കേൾക്കണേ. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്ക് ഇങ്ങനെയാണ്: യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരു ചോദ്യമാണ്. യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറായ്ക്കൊരു മകനുണ്ടാകുമെന്ന് അരുളി ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് ഇതേ സമയം ഞാൻ നിന്റെ ഒരിക്കൽ കൂടെ വരും. അന്ന് വന്ധ്യയായിരിക്കുന്ന നിന്റെ ഭാര്യയുടെ കൈകളിൽ അവൾ പ്രസവിച്ച് പാലൂട്ടുന്നൊരു മകനുണ്ടായിരിക്കും. അബ്രഹാമിൻ്റെ കൂടാരത്തിലെത്തി ദൈവം പറഞ്ഞിട്ട് പോയ പ്രവചന ദൂത്. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ കുറിച്ചിട്ടിരിക്കുന്ന ചില നിശ്ചിത സമയങ്ങളുണ്ട് കേട്ടോ. ആ സമയങ്ങൾ കടന്നു വരുമ്പോൾ സൗഭാഗ്യങ്ങളോടുകൂടെ ആനന്ദത്തോടായിരിക്കുന്ന നമ്മെ സന്ദർശിക്കാൻ ദൈവവും വരും. ഇത് ഒന്നുകൂടെ വിപുലീകരിച്ച് പറയണമെന്ന് പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കുന്നു. ഇന്നത്തെ അരക്ഷിതാവസ്ഥകൾ അങ്ങോട്ട് മാറിയിട്ട് നിന്നോട് പറഞ്ഞ വാഗ്ദത്തം ദൈവം നിവർത്തിച്ച് കഴിഞ്ഞിട്ട് ആനന്ദത്തോടും സന്തോഷത്തോടും കൂടെ ജീവിക്കുന്ന, കൈപ്പറ്റിയ വാഗ്ദത്തങ്ങളെ കൈയടക്കിക്കൊണ്ട് നീ വാഴുന്ന ആ ജീവിതമൊന്ന് കാണാൻ ഒരിക്കൽ കൂടെ നിന്നോട് വാഗ്ദത്തം ചെയ്തവൻ നിന്നെ സന്ദർശിക്കും. ദൈവം ഒരിക്കൽ കൂടെ നിങ്ങളുടെ വീട്ടിൽ വരും. കർത്താവ് ഒരിക്കൽ കൂടെ നിന്റെ പേര് ചൊല്ലി വിളിക്കാൻ നിന്റെ മുമ്പിലെത്തും. ഒരു പ്രാവശ്യം കൂടെ നീ ദൈവശബ്ദം കേൾക്കും. ഒരിക്കൽ കൂടെ നിന്നോട് സംസാരിച്ച ദൈവത്തെ നീ കാണും. അന്ന് നിന്റെ സാഹചര്യം ഇന്നത്തെ പോലെയോ ഇന്നലത്തെ പോലെയോ ആയിരിക്കത്തില്ല. അന്ന് നിന്റെ സാഹചര്യങ്ങൾ ദൈവം പറഞ്ഞതുപോലെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി തെളിയിക്കപ്പെട്ടിരിക്കും. കർത്താവ് പറഞ്ഞ നിലവാരത്തിൽ നിങ്ങളന്ന് എത്തിയിട്ടുണ്ടാകും. ജീവിതത്തിൽ പലവിധത്തിലുള്ളതായ പ്രശ്നങ്ങളും എതിരുകളും കയറി വരുമ്പോൾ ശത്രു വല്ലാത്ത വെല്ലുവിളികൾ നമ്മുടെ മുൻപിൽ നിന്ന് ഉയർത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും, എൻ്റെ കർത്താവേ, ഇപ്പം ഇതുപോലെ നിന്ന് എൻ്റെ നേരെ ആക്രോശിച്ചിട്ട് എന്താ ഒന്ന് പ്രവർത്തിക്കാത്തെ? എന്താ കർത്താവേ അങ്ങ് മിണ്ടാതെ നിൽക്കുന്നേ? എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മറുപടി.
ഇല്ല, കർത്താവ് ചലിക്കുന്നില്ല. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിശബ്ദത മാത്രമാണ് കിട്ടുന്നത്. ഈ മൗനം പാലിക്കുന്ന കർത്താവിൻ്റെ നിലപാടിൻ്റെ മുമ്പിൽ വാതോരാതെ കിടന്ന് ആക്രോശിക്കുന്ന ദുഷ്ടൻ്റെ വാക്കും കേട്ട് എത്ര ദിവസം കൂടെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും? പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ ഓരോരുത്തരും ചോദിക്കും, പാസ്റ്ററേ, ഇത് എത്ര നാളോട് ഇങ്ങനെ സഹിക്കേണ്ടി വരും? എത്ര മാസം ഇത് നിലനിൽക്കും? അയ്യോ, അത്രയും നിൽക്കണോ? ഒന്നുകൂടെ പ്രാർത്ഥിച്ചു നോക്കാമോ? പെട്ടെന്ന് വല്ല വഴിയും കാണുന്നുണ്ടോ എന്ന്. വേഗം ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേ മതിയാകൂ. അത്രത്തോളം ആവശ്യബോധത്തിൻ്റെ മുമ്പിൽ വലിയ വലിയ വിഷയങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കർത്താവെ പെട്ടെന്ന് എനിക്ക് വേണ്ടി ഒരു മറുപടി തരണേ എന്നുള്ള നിന്റെ ആവലായിരിക്കും ചോദ്യത്തിനും നിലവിളിക്കും എല്ലാം മുൻപിൽ കർത്താവും മൗനവും സംയമനവും പാലിക്കുമ്പോൾ അത് നമ്മളെ വല്ലാതെ അങ്ങ് നിരാശയിലാക്കും. എന്താ കർത്താവ് പ്രവർത്തിക്കാത്തെ? എന്നാൽ ഈ തിരുവെഴുത്തൊരു ദൂത് നമ്മളോട് പറയുന്നു, സമയമാകുമ്പോൾ ഞാൻ വരും, കൃത്യസമയത്ത് ഞാനെത്തും. ദൈവത്തിൻ്റെ കൃത്യസമയം എങ്ങനെയാണ്, എന്താണ് മനസ്സിലാകുന്ന നിലയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. നിങ്ങളുടെ മുമ്പിൽ ദുഷ്ടൻ നിന്ന് ആക്രോശിക്കുന്നു, അവൻ നിങ്ങളെ തീർക്കാൻ പരിപാടി അണക്കുന്നു. ആകമാനം വിഷയങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ വിശ്വാസ വീരന്മാരെ പോലെ നമുക്കതിൻ്റെ പ്രാരംഭ നേരത്തൊരു ദൈവപ്രവൃത്തി കാണുമെന്നുള്ള ഒരു ഉറപ്പും ധൈര്യവുമൊക്കെ ഉണ്ട്. എന്നാൽ നിമിഷത്തോട് നിമിഷം ചെല്ലുമ്പോൾ ഈ ചൂടത്ത് ഐസ് ഉരുകുന്നത് പോലെ നമ്മളിങ്ങനെ ഉരുകും. വിശ്വാസത്തിൻ്റെ അളവിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോഴും മനസ്സിലാക്കണം, ദൈവം കൈവിടത്തില്ല, കർത്താവ് കൈവിടത്തില്ല. മുറുകെ പിടിച്ചിരിക്കുന്ന കൈ വിശ്വസ്തമാണ്, അത് കൈവിടത്തില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് നിൽക്കുമ്പോൾ വിഷയങ്ങൾ അതിൻ്റെ മൂർധന്യതയിലേക്ക് ഉയരുന്ന സമയത്ത് ദുഷ്ടൻ അവൻ്റെ ആവനാഴിയിലെ അവസാനത്തെ ആയുധവും എടുത്ത് നിനക്ക് നേരെ പ്രയോഗിക്കുന്ന ആ സമയത്ത് വെല്ലുവിളികൾ വെളിപ്പെട്ടപ്പോൾ വെളിപ്പെടാത്ത ദൈവം, എതിരുകൾ പ്രബലമായപ്പോഴും അനങ്ങാതെ നിന്ന ദൈവം, നിന്റെ ജീവിതത്തിന് തടുക്കാൻ കഴിയാത്ത നിലയിലുള്ള മാരക പ്രശ്നത്തെ നീ നേരിടാൻ പോകുന്ന ആ മൊമെന്റിൽ താൻ ദുഷ്ടനെ നിഗ്രഹിക്കാൻ എഴുതിയിട്ടിരിക്കുന്ന ആ നാഴികയിൽ തന്നെ നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ വിഷയത്തെ പര്യവസാനിപ്പിക്കാൻ ദൈവം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ആപ്റ്റ് ടൈമിൽ തന്നെ, ആക്യുറേറ്റ് ടൈമിൽ തന്നെ കർത്താവ് ഇറങ്ങും. ദൈവം പിശാച് ചുമ്മാ വാ തുറന്ന് അതും ഇതും പറയുന്ന സമയത്ത് രംഗത്ത് വരുന്നവനല്ല. രണ്ട്, ദുഷ്ടന്റെ ആക്രോശങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ കർത്താവ് ഇറങ്ങി വരാറില്ല.
ജീസസ് നമ്മളെപ്പോലെ ഒരു നിസ്സഹായനായി നമ്മുടെ കൂടെ വന്നു നിന്ന കാര്യം കേൾക്കുന്ന പരിപാടിയൊന്നും അദ്ദേഹത്തിനില്ല. നിന്നെ അവിടെ നിർത്തിയിട്ടുള്ളത് തൻ്റെ വക്താവും പ്രതിനിധിയുമായിട്ട് അവിടെ നിന്നോണം. കാല് പറിക്കരുത്, തിരിഞ്ഞൊരു കാരണവശാലും ഓടിയേക്കരുത്, ആ പ്രശ്നത്തിൽ നിന്ന് പിന്തിരിഞ്ഞേക്കരുത്, അവിടെ നിൽക്കണം. അവിടെ അങ്ങോട്ട് നിൽക്കുമ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം നീ കാണും നിന്നെ അവിടെ നിർത്തിയവൻ്റെ ശക്തി എന്താന്നുള്ള കാര്യം. ഒന്നും ഞാൻ പറയാം, കർത്താവിൽ ആശ്രയിച്ച് ഇന്നു പകൽ വിഷയങ്ങളെ നേരിടാൻ ഇറങ്ങി തിരിച്ചാൽ പിന്തിരിയുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നവർക്ക് വേണ്ടി കണിശമായിട്ടും ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെടാൻ പോകുകയാണ്. ജീസസ്, ഹല്ലേലൂയ. ദൈവത്തിനൊരു സ്വഭാവമുണ്ട്, അവൻ ദുഷ്ടൻ്റെ വെല്ലുവിളി വന്ന് വെറുതെ കേട്ടോണ്ട് നിൽക്കത്തില്ല. പിന്നെയോ തൻ്റെ പ്രവൃത്തിയുടെ ആപ്റ്റ് മൊമെൻറ്റിൽ അവൻ ഇറങ്ങി വരും, അതിനെ അങ്ങ് അവസാനിപ്പിക്കും. ഇന്ന് നിന്നെ എതിർക്കുന്ന ശത്രുവിനോട് പറ, നീ കുറച്ചു നേരം കൂടെ കുരച്ചോ. ആ വാക്ക് തന്നെ പറ, നീ കുറച്ചു നേരം കൂടെ കുരച്ചോ. ഇന്ന് നിന്നെ നാവ് പിഴുതെടുക്കപ്പെടുന്ന ദിനമാണ്. നിന്റെ കാതുകൾ ഇനിയും ചില നിന്ദകൾ കേൾക്കാതെ വണ്ണം നിനക്ക് നേരെ പേ പിടിച്ച നായെപ്പോലെ കുരയ്ക്കുന്ന ചിലതിൻ്റെ ശബ്ദങ്ങളെ, അസഹ്യപ്പെടുത്തുന്ന ചില സ്വരങ്ങളെ ഇന്ന് അവസാനിപ്പിക്കുന്ന പകലാണ്. നിന്റെ ജീവിതത്തിന് സംയമനത്തിൻ്റെ നല്ല കാലം എഴുതുവാൻ, യാതൊരു വിധത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഗതികെട്ടവനെ പോലെ കിടന്ന് അലയുന്ന ഈ ജീവിതത്തിൻ്റെ മുൻപിൽ കർത്താവ് ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യും. ജീസസ് ശത്രുവിൻ്റെ മുൻപിൽ, എതിരാളികളുടെ മുമ്പിൽ, പ്രോബ്ലങ്ങളുടെ മുമ്പിൽ നിസ്സഹായനെ പോലെ നിന്ന നീ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ആ സമയത്ത് തിരിച്ചറിയും ഏറ്റവും വലിയ ജയാളി നീ തന്നെയാണെന്നുള്ള കാര്യം. എൻ്റെ ലൈഫിൽ എനിക്ക് 1000-ലധികം ഉദാഹരണങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പറയാനുണ്ട് ഞാൻ അനുഭവിച്ചത്. നിന്ദകൾ എഴുന്നേറ്റ് വരുമ്പോൾ, വല്ലാത്ത ചില വെല്ലുവിളികളെ മറ്റുള്ളവർ നമ്മുടെ നേരെ തൊടുക്കുമ്പോൾ പലപ്പോഴും അതിന് നേരെ റിയാക്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതായ ചോദ്യം മനസ്സിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോഴും കർത്താവ് പറഞ്ഞു, എൻ്റെ മറുപടി കാണണോ അതോ നിൻ്റേതായ രീതിയിൽ മറുപടി കൊടുക്കണോ? കർത്താവ്, എനിക്ക് നിന്റെ മറുപടി കണ്ടാൽ മതി. എങ്കിൽ മകനെ ക്രിസ്റ്റി, കുറച്ചു നേരം കൂടെ സംയമനമായിട്ട് നിൽക്കേ. നീ എൻ്റെ പുത്രനാണെന്നും നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉത്തരവാദിത്വമുള്ളവനായി ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ളതും നീ കാണും, ഞാനത് തെളിയിക്കും. വാ. അവങ്കലേക്ക് നോക്കി ഇവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. നീ നാണം കെടത്തില്ലെന്ന് വേദപുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. നിന്നെ കരിവാരി തേച്ചിട്ടേ ഉള്ളൂവെന്ന് കുറേ അവന്മാർ തീരുമാനിച്ചാൽ അതങ്ങനല്ല താനും. നിന്റെ തല താഴണോ വേണ്ടായോ എന്നുള്ളത് കർത്താവാണ് തീരുമാനിക്കുന്നത്. ധൈര്യത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് പരിഹാസങ്ങൾ, ഇനി ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. പരിഹാസങ്ങൾ കേൾക്കുമ്പോൾ, പരിഹാസങ്ങളും നിന്ദകളും എതിരുകളും ഉയരുമ്പോൾ നമ്മൾ തീരുമാനിക്കും, അയ്യോ ചിന്തിക്കും, ഇതെപ്പോഴാണ് തീരുന്നത്? ഒന്ന് ഞാൻ പറയാം, പരിഹാസങ്ങളോടുകൂടെ ഒരു ദൈവ പൈതലിന് നേരെ പരിഹസിപ്പാൻ വാ തുറക്കുന്നവൻ അവൻ്റെ പരിഹാസങ്ങളോടുകൂടെ അങ്ങ് അവസാനിക്കും. ഒന്നുകൂടെ ആ വാക്ക് കേൾക്കണം. ദുഷ്ടന്റെ പരിഹാസങ്ങളോടുകൂടെ അവൻ അവസാനിക്കും. പരിഹാസങ്ങൾ ദുഷ്ടന്റെ ഫുൾ സ്റ്റോപ്പായിട്ട് ദൈവം പലപ്പോഴും ഇടാറുണ്ട്. തൻ്റെ നാമത്തെ നിന്ദിക്കുന്ന, തൻ്റെ ജനത്തെ അവഹേളിക്കുന്ന ദുഷ്ടന്റെ എല്ലാവിധമായ അധരചർവണങ്ങളെയും ദൈവം അങ്ങ് അവസാനിപ്പിക്കും. പരിഹാസങ്ങളെ ദൈവം അവസാനിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ ആ ആയുധം എടുത്തു നിൽക്കുന്ന ദുഷ്ടനെ തന്നെ ദൈവം അങ്ങ് തീർക്കുകയാണ് പതിവ്. ഏലാ താഴ്വരയിൽ 40 ദിവസം നിന്ന മല്ലനോനെ തിരിച്ചുവിടുക ആയിരുന്നില്ല. അഹങ്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞ നിന്ദകൾ ഉരുവിട്ട 40 ദിവസം ഇസ്രയേലിന്റെ പരിശുദ്ധന്റെ നാമത്തെ വെല്ലുവിളിച്ച അവന്റെ നാവിനി ചലിക്കാതെ വേണം ആ കഴുത്തേന്ന് ആ തലയങ്ങ് വെട്ടിയെടുക്കുകയായിരുന്നു ചെയ്തത്. ഗോലിയാത്ത് വഹിച്ച വാളുകൊണ്ട് തന്നെ ദാവീദിനെ കൊണ്ട് ദൈവം അവന്റെ കഴുത്ത് അറപ്പിച്ചു. എതിരുകൾ, പ്രതിബന്ധങ്ങൾ, വെല്ലുവിളികൾ, നിന്ദകൾ ഇങ്ങനെ അവസാനിക്കും. ജീസസ്. പരിഹാസങ്ങളോടുകൂടെ ദുഷ്ടൻ അവസാനിക്കും. ആ വാക്കൊന്ന് പറഞ്ഞേ, പരിഹാസങ്ങളോടുകൂടെ ദുഷ്ടൻ അവസാനിക്കും. ആ പരിഹാസങ്ങളെയും ദുഷ്ടനെയും പര്യവസാനിപ്പിക്കുന്ന അവിടെ വെച്ച് തന്നെ നിന്റെ മാന്യത ആരംഭിക്കുകയും ചെയ്യും. പരിഹാസങ്ങളോടുകൂടെ ദുഷ്ടൻ അവസാനിക്കും, എന്നാൽ അവിടെ വെച്ച് തന്നെ ദൈവം നിനക്കായി ഒരുക്കുന്ന മാന്യത ആരംഭിക്കുകയും ചെയ്യും. ഓ, ചേർന്ന് കർത്താവിനൊരു സ്തോത്രം പറ. തക്ക സമയത്ത് ഞാൻ ഇറങ്ങി വരും, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ വരുന്ന ആ ഒരു മൊമെന്റ് വരെ നീ അവിടെ നിൽക്കണം. കർത്താവ് നമ്മളോട് പറയുന്ന വാക്കാണത്. നീ അവിവേകമൊന്നും കാണിച്ചേക്കരുത്. നിന്നെ ഞാൻ മാനിക്കുന്ന മാന്യതയുടെ പദ്ധതി ഇന്നുണ്ട്. ജീസസ്, ഞാൻ നിനക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന നിന്റെ മാന്യതയുടെ പാനപാത്രത്തെ നീ മറിച്ച് കളയരുത്. നിന്റേതായ നിലയിൽ നീ ഇന്ന് അതിന് പരിഹാരമെന്ന് ചിന്തിക്കരുത്. ദൈവത്തെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ ദൈവം പരിഹരിപ്പാൻ മതിയായവനാണെന്നുള്ള ഉറപ്പ് നിനക്കുണ്ടായിരിക്കട്ടെ. നിന്റെ മാന്യതയുടെ പാനപാത്രങ്ങളെ നീ മറിച്ച് കളയരുത്. നിന്നെ ധരിപ്പിക്കാൻ ഞാൻ സജ്ജമാക്കി വച്ചിരിക്കുന്ന രാജവസ്ത്രത്തെ നീ കളങ്കപ്പെടുത്തരുത്. ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്ന മാന്യതയുടെ പാനപാത്രത്തെ നീ മറിച്ച് കളയരുത്. നിന്നെ ഞാൻ ഈ നിന്ദിച്ചവരുടെ മുമ്പിൽ ധരിപ്പിക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന രാജവസ്ത്രത്തെ നീ കളങ്കപ്പെടുത്തരുത്. നിന്റെ തലയിൽ ധരിപ്പിക്കുവാനുള്ള കിരീടവുമായി ഞാനിതാ തക്ക സമയത്ത് ഇറങ്ങി വരികയാണ്. ഓ, യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? സമയമാകുമ്പോൾ ഞാൻ മടങ്ങി വരും. ഞാൻ വരും. ഒരു സമയമുണ്ട്, ആ സമയത്ത് ഞാൻ വെളിപ്പെട്ടിരിക്കും. അതിന് തൊട്ട് മുൻപ് വരെ മാത്രം ദുഷ്ടന്റെ ആക്രോശങ്ങളെ നിങ്ങൾ കാണും. അതുവരെ മാത്രം നിങ്ങൾ ഈ നിന്ദയെ ഏൽക്കും. എന്നാൽ നിന്റെ ജീവിതത്തിൽ വാഗ്ദത്തം ചെയ്തവൻ വെളിപ്പെടാനുള്ള സമയത്ത് അവൻ വെളിപ്പെടുന്നതോടുകൂടെ നിന്ദകൾക്ക് പര്യവസാനമാണ്. നിന്റെ മാന്യതയുടെ പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രവചനദൂതിൽ ദൈവത്തിൻ്റെ മധുര ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ വളരെ ആധികാരികമായി പറയട്ടെ, ഈ മണിക്കൂറുകളിൽ എൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഞാൻ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ് എന്ന് നീ പറയുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ദൈവത്തിന് അതിൻ്റെ മുമ്പിൽ ശക്തമായൊരു പദ്ധതി ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നോ? ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുകയാണ്. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. നിന്റെ ജീവിതത്തിലെ കർത്താവിൻ്റെ സന്ദർശന ദിവസം ഇന്നാണ് എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ദുഷ്ടൻ്റെ മുമ്പിൽ ഒറ്റപ്പെട്ടു പോയെന്ന് പറയുന്ന നീ ഒറ്റയ്ക്കായില്ല എന്ന്, സർവശക്തൻ്റെ പിന്തുണ നിനക്കുണ്ടായിരുന്നെന്ന് തെളിയിക്കപ്പെടുന്ന വലിയ ദിവസമാണിന്ന്. അനേകർക്ക് ഈ ദിനം അവരുടെ കലണ്ടറിലെ 365 ദിവസത്തിലെ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. പക്ഷേ പലരും ഷെഡ്യൂൾ ചെയ്ത് വെച്ചതുപോലെ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കുമായിരിക്കും. എന്നാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില വണ്ടർഫുൾ മിറക്കിൾസ് നിന്റെ ലൈഫിൽ ഇന്ന് കർത്താവ് തുറക്കും. ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ സന്ദർശനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന നിന്നെ സംബന്ധിച്ചിടത്തോളം സ്വർഗം നിന്റെ കാര്യത്തിൽ പരസ്യമായി ഇടപെടുന്ന നിർണായക ദിനമാണിന്ന്. ആ സ്ഥാപനത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ കരം ചലിക്കും. ഇന്ന് ആ വിഷയത്തെ ദൈവം ഏറ്റെടുക്കും. ഇന്ന് നീ ഭയപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ മുൻപിൽ നിന്റെ നീതി വെളിപ്പെടുന്ന ദിനമാണ്. നിന്നെ ഉപേക്ഷിച്ചു പോയവരെ നീ ഇന്ന് കണ്ടുമുട്ടും. ജീസസ്. നിന്നെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവനെക്കുറിച്ചുള്ളതായൊരു വാർത്ത നീ കേൾക്കും. ജീസസ്, ഹല്ലേലൂയ. നിന്നെ നന്മ വെട്ടിയെടുത്ത അതുകൊണ്ട് കടന്നു കളഞ്ഞവൻ അത് തിരിച്ചു കൊണ്ട് തരുന്ന നിലയിലൊരു ദൈവപ്രവൃത്തി അവനെ തിരികെ കൊണ്ടുവരുന്ന കാഴ്ച നീ കാണും. ഇറങ്ങിപ്പോയ ചിലത് വീട് തേടി തിരിച്ചു വരും. ദൈവപ്രവൃത്തിയുടെ അസാധാരണമായ കാഴ്ചകൾ വിവരിപ്പാൻ ഇനി വാക്കുകളില്ല. അതുപോലെയുള്ളതായ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുകയാണ്. ഞാൻ ആ റിലം നിങ്ങളുടെ മേലെ ഓപ്പൺ ചെയ്യുന്ന യേശുവിൻ നാമത്തിൽ. ഹോ റാഫേൽ ബല റഗൽ ഖറുമിനി ദിഗഷഠരറികൽ കമാനിയാന്തരെ. പിതാവേ, യേശുവിൻ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മുമ്പിൽ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസാധാരണവും വലുതുമായ ദൈവത്തിൻ്റെ വൻ പദ്ധതിയുടെ ദിവസമാണ്. ഇന്നാണ് ആ അക്കൗണ്ടുകളിൽ ദൈവപ്രവൃത്തിയുടെ വെളിപ്പെടലുണ്ടാകുന്നത്. ഇന്നാണ് ആ ഡീലുകളെ ദൈവം കൺഫേം ആക്കുന്നത്. ഇന്ന് തന്നെ നിന്റെ മക്കളുടെ കൈകളിൽ ആ നന്മ എത്തും. ഒരു വലിയ വിടുതലും കൊയ്ത്തും നീ ഇവർക്ക് വേണ്ടി ഒരുക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. നാഥ, മഴ പോലെ പെയ്ത കണ്ണുനീരുകൾക്ക് പകരം ദൈവം നൽകുന്ന വിളവെടുപ്പിൻ്റെ വർധനവിൻ്റെയും അളവെത്ര വലുതാണ് ഇന്ന് ഇവർ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പോകുന്നല്ലോ. ആ മനോഹര കാഴ്ചയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. മനസ്സ് തുറന്ന് എൻ്റെ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഐശ്വര്യങ്ങളാലും ദൈവകൃപകളാലും ഇവരെ നിറയ്ക്കണം. മുൻപോട്ടുള്ള സമയങ്ങൾ ഏറ്റവും മനോഹരമായി തീരണം. പ്രാർത്ഥിച്ചു ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹോ ജീസസ്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സർവശക്തൻ്റെ കൃപാകടാക്ഷം നിന്റെ മേൽ ചൊരിഞ്ഞിരിക്കുക. ഇനി കാര്യങ്ങൾ പഴയ രീതിയിലല്ല.
പരിഹാസങ്ങളെയും അതുരുവിടുന്നവനെയും ദൈവം നിന്റെ കൺവട്ടത്ത് നിന്ന് നീക്കം ചെയ്യും. എന്നിട്ട് നിന്റെ മാന്യത ഇന്ന് ആരംഭിക്കും. ദൈവപൈതലേ, ഇത് മറ്റാരുടെയും കാര്യമല്ല. നിന്നെ സംബന്ധിച്ച് നിന്നെ വല്ലാതെ വിട്ട് വലയ്ക്കുന്ന വിഷയത്തിന് ദൈവം നിനക്ക് പരിഹാരം തരുന്നു. അത് തൽക്കാലം നീ അറിഞ്ഞാൽ മതി. അതെങ്ങനെ, ഏത് വിധം അത് കർത്താവ് തീരുമാനിക്കും. നീയായിട്ട് ഇന്ന് പകൽ അതിനു വേണ്ടി ആയുധമെടുക്കരുത്. ദൈവം നിന്റെ കാര്യം ഏറ്റെടുക്കും. സമാധാനത്തോടായിരിക്കുക. God bless you. Amen.